മത്സ്യകർഷക പുരസ്കാരം നേടിയ തവനൂർ അയങ്കലം സ്വദേശി ചിറ്റകത്ത് പള്ളിയാലിൽ സി പി അബ്ദുൾ മുനീറിനെ തവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘവും സന്ദർശിക്കുകയും അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്തു. വീടിന്റെ പിൻവശത്ത് ഒന്നര ഏക്കർ വിസ്തൃതിയിൽ നിർമ്മിച്ച കുളത്തിലാണ് മത്സ്യകൃഷി നടത്തുന്നത്. പതിമൂന്ന് വർഷമായി മുനീർ ഈ രംഗത്ത് സജീവമാണ്.
ഗ്രാമപഞ്ചായത്തിലെ മുനീർ എന്ന വ്യക്തി ഇന്ന് സംസ്ഥാനത്തിലെ മത്സ്യ ബ്രീഡിംഗ് കർഷകനാണ്. മത്സ്യ ബ്രീഡിങ്ങിൽ മൂന്നാം സ്ഥാനമാണ് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ഉള്ളത്. അവരെ ഒന്ന് ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങ് കൂടിയാണ്.
മീനിൽ ഏറ്റവും ലാഭം ബ്രീഡിങ്ങിൻ്റെ ഇതാണെന്ന് പഠിച്ചപ്പോൾ അതിലേക്ക് മാറുക ചെയ്ത്. ബ്രീഡിങ്ങിൻ്റെ ഇപ്പോൾ ഒരു മീൻ വളർത്തി വലുതാക്കി എട്ട് മാസം കൊണ്ട് കൊടുക്കുന്നതിനേക്കായി ഏറ്റവും ലാഭം ഒരു മീനെ ബ്രീഡ് ചെയ്യിച്ചിട്ട് അത് കുഞ്ഞുങ്ങളെ വിൽപ്പനയാണ് ഏറ്റവും ലാഭം എന്ന് വിചാരിച്ച് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായങ്ങളും കൂടെ അങ്ങനെയാണ് ഇപ്പോൾ ബ്രീഡിങ്ങിൻ്റെ ഇതിലേക്ക് മാറിയത്.
ഒരു വർഷം ശരാശരി പതിനാല് മുതൽ പതിനാറ് ടൺ മത്സ്യം നാട്ടിൽ വിൽപ്പന നടത്തും. കഴിഞ്ഞ വർഷം മത്സ്യക്കുഞ്ഞുങ്ങളെ ഫിഷറീസ് വകുപ്പിനും കൈമാറിയിട്ടുണ്ട്. അസംവാള, വരാൽ, തിലാപ്പിയ വിഭാഗങ്ങളിലാണ് ഇപ്പോൾ മുനീർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഭാര്യ ജുമൈലത്തും മക്കളായ മുഹമ്മദ് ഷിദാദ്, മുഹമ്മദ് ഷിബിൽ എന്നിവരും മത്സ്യകൃഷിയിൽ മുനീറിനെ സഹായിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് president C P Naseera, vice president T V Sivadas, ക്ഷേമകാര്യ standing committee chairman A P Vimal എന്നിവർ മുനീറിനെ സന്ദർശിച്ച് അഭിനന്ദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി പി നസീറ മുനീറിന് ഉപഹാരം നൽകി. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.